S D P I എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗത്തിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എടുത്തു വരാറുള്ള നടപടികളെക്കുറിച്ച് നമ്മളേറെ ചർച്ച ചെയ്തതാണ്. അതായത് രണ്ടും മൂന്നും തവണ കേരളത്തിലെ എസ് ഡി പി ഐ കേന്ദ്രങ്ങൾക്ക് നേരെ ഇ ഡിയുടെ പരിശോധനയുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസവും എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ വളരെ നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എസ് ഡി പി ഐ എന്ന സംഘടനയുടെ ഭാവി നിശ്ചയിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയിൽ ഇ ഡിക്ക് ലഭിച്ചത്. നേരത്തെ തന്നെ ഇ ഡി കണ്ടെത്തിയത് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന സ്വരൂപിച്ച ഭീകരവാദ ഫണ്ട്, ടെറർ ഫണ്ട്, അത് എസ് ഡി പി ഐയിലൂടെ വെളുപ്പിച്ചെടുത്തുവെന്നാണ്. എസ് ഡി പി ഐയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ ഫണ്ട് നീക്കം കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും നടത്തി. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയായി രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന എസ് ഡി പി ഐ മാറി എന്നാണ് ഇ ഡി കണ്ടെത്തിയത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും സ്വരൂപിച്ച പണം എസ് ഡി പി ഐയിലേക്ക് എത്തിയിട്ടുണ്ട്.